അങ്ങനെ ജീവിതകാലം മുഴുവൻ എന്നെ ബട്ടൺ ഫോണിൽ തളച്ചിടാന്നൊന്നും ആരും വിചാരിക്കണ്ട. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റയൊക്കെ ഞാനും ഇനി തോണ്ടട്ടെ. ആടി, ഞാനൊരു സ്മാർട്ട് ഫോൺ വാങ്ങി. വില 47,000 രൂപയാ.
വാങ്ങിച്ചു കൊടുത്തതേ ഞാൻ.
സോഷ്യൽ മീഡിയ ഒക്കെ ഒറ്റ രാത്രി കൊണ്ട് അരച്ച് ഇളക്കി കുടിച്ച്. നീ ഒരു കാര്യം ചെയ്, നീയുള്ള ഗ്രൂപ്പിലൊക്കെ എന്നെ അങ്ങ് ആഡ് ചെയ്യ്. ലോകവിവരമൊക്കെ ഞാനും ഒന്ന് അറിയട്ടെ. അവളേതോ ഗ്രൂപ്പിൽ ചേർത്തിട്ടുണ്ടല്ലോ. ഇതേതേ താടിക്കാരൻ? ഇവനെ പിടിച്ചു കൊടുത്ത 1 ലക്ഷം രൂപയോ? ഇവനെങ്ങാനും എന്റെ കൈ കിട്ടിയ ഇവനെ പിടിച്ച് ഇടിച്ച് ആ 1 ലക്ഷം രൂപ എനിക്ക് കിട്ടിയേനെ. ഓ, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നോ? ഇതൊക്കെ ഓൺലൈനിൽ വാങ്ങിക്കാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ എങ്ങനെയാണാവോ?
ഈശ്വരാ, പണി പാളിയോ? ചായപ്പൊടി, കാപ്പിപ്പൊടി.
ഇതവൻ തന്നെയല്ലേ? ഇതവൻ തന്നെയാണല്ലോ ഞാൻ ഫോട്ടോയിൽ കണ്ടവൻ.
ഈശ്വര, ഇവള് പോയില്ലേ?
പക്ഷെ ആ മുടിയും താടിയതാണ് കൺഫ്യൂഷൻ.
ഇവളെന്തോ എൻ്റെ പുറകെ തന്നെയാണല്ലോ. എവിടെ ചെന്നാലും ഇത് തന്നെയാണല്ലോ അവസ്ഥ.
എനിക്ക് ഉറപ്പാ ഇവൻ തന്നെ, അവൻ തന്നെയാണ്. ഇവൻ എന്താ ചെയ്യാ? ഇത് അടിക്കാൻ വേണ്ടിയിട്ട് ആളെ കൂട്ടിയാലാ? വേണ്ട വേണ്ട വേണ്ട, ഷെയർ കൊടുക്കേണ്ടി വരും. ഇപ്പം തൽക്കാലം ഇത് വെച്ചുകൊണ്ട് തലമണ്ട അടിച്ചു പൊട്ടിക്കണം. അയ്യോ, നിക്കടാ അവിടെ. നീ മറ്റവൻ തന്നെയല്ലേ? എനിക്ക് ഉറപ്പാണ്.
അങ്ങനെയാണെങ്കിൽ എനിക്കും ഉറപ്പാണ് ചേച്ചി, എൻ്റെ 2 കൊല്ലം മുന്നുള്ള ഏതോ പോസ്റ്റ് കണ്ടെന്ന്.
ഏ ഏ അതെങ്ങനെ ശരിയാവും?
ചേച്ചി ഉദ്ദേശിച്ച് താടി മുടിയൊക്കെ നീട്ടി വളർത്തിയ ഒരാളല്ലേ?
ആ, അതെ അതെ.
എൻ്റെ പൊന്നി ചേച്ചി, ചൊരത്തളപ്പിൻ്റെ കാലത്ത് കഞ്ചാവ് അടിച്ച് 100 കേസുകളുണ്ടായിട്ടുണ്ട്, മോഷണം അത് ഇതും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതൊക്കെ നിർത്തി ഞാൻ നല്ല കുട്ടിയായിട്ട് വീട്ടിൽ കയറി, ആ കേസൊക്കെ തീർന്ന്.
അല്ലെന്നേ, ഞാൻ ഇപ്പൊ കൂടെ കണ്ടതേ ഉള്ളൂ.
ചേച്ചി ആ ഡേറ്റ് ഒന്ന് നോക്കി നോക്ക് ചേച്ചി.
അതൊക്കെ നോക്കണല്ലേ?
അത് ശരി, ഇതൊന്നും നോക്കണ്ടാണ് ഈ പരിപാടി.
ശ്ശേ.
അതൊന്നും അറിയാത്ത നാട്ടുകാർ ഇപ്പോഴും ആ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. അതുകൊണ്ടല്ലേ കാസർഗോഡ് കിടക്കണേ ഞാൻ കന്യാകുമാരി വന്നിട്ട് ഈ കേസ് തീരുന്നുണ്ടോ? എന്തൊരു അവസ്ഥയാണ് നോക്കണേ. എന്താണെങ്കിലും ഒരു കാര്യത്തിൽ വലിയ ഉപകാരം ചേച്ചി, നാട്ടുകാരെ വിളിച്ചു കൂട്ടിയില്ലല്ലോ. ചേച്ചി ഇതുകൊണ്ടൊന്നും ആരും തല്ലല്ലേ ചേച്ചി, ആള് കാഞ്ഞു പോകും.
അയ്യോ, ഞാൻ കുറെ പേർക്ക് പോസ്റ്റ് അയച്ചു കൊടുത്തല്ലോ. പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യാം.
ആഹാ, പൊളിച്ച്.
അയ്യോ, എന്റെ ഫോൺ.
ചേച്ചി, മുത്ത ഫോണാണല്ലോ.